ശ്രീ ടി ജി രവി സാറിനുള്ള ക്യാഷ് അവാർഡ് നൽകുന്നത്.
Pavan Gold, Tirur.
Marble Land, Tirur, Changaramkulam.
കുടുംബ കൂട്ടായ്മയായ ആക്ട് തിരൂരിന്റെ അഖില കേരള പ്രൊഫഷണൽ നാടകമേളയോടനുബന്ധിച്ച് നൽകുന്ന ആക്ട് പുരസ്കാരം നടൻ ടി ജി രവിക്ക് സമ്മാനിച്ചു. തിരൂർ ടൗൺ ഹാളിൽ നടന്ന അവാർഡ് ദാന സമ്മേളനം മലയാള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമ ഉദ്ഘാടനം ചെയ്തു. ടി ജി രവിക്ക് ഡോക്ടർ എൽ സുഷമ പുരസ്കാരം നൽകി. സരസ്വതി നമ്പൂതിരി ടി ജി രവിയെ പൊന്നാടയണിയിച്ചു. ചടങ്ങിൽ അഡ്വക്കേറ്റ് എം വിക്രംകുമാർ അധ്യക്ഷത വഹിച്ചു. കോട്ടയ്ക്കൽ L H R group director Ullattil Jayakrishnan, Fathimath Sajna, Manoj Jose, doctor M L Abdurahman, Kalamandalam Sreelatha, S Thyagarajan, A K Anilkumar തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഓച്ചിറ സരിഗയുടെ സത്യമംഗലം ജംഗ്ഷൻ എന്ന മത്സര നാടകവും അരങ്ങേറി. News desk, Tirur live.